ഒരു ഹബീബ നബിയോട് ഒരു കൂട്ടത്തിൽ ചോദിക്കാം, അയ്യുൽ അമലി അയ്യുൽ അമാലി അഫ്ളലു യാ റസൂലല്ലാഹ്, അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമൽ എന്ന് പറഞ്ഞു. ഫഖാല അൽ ഇൽമു ബില്ലാഹ്. അപ്പോൾ ഹബീബ് പറഞ്ഞു അൽ ഇൽമു ബില്ലാഹ്, ഏറ്റവും പ്രധാനപ്പെട്ട അമൽ എന്നാൽ അൽ ഇൽമു ബില്ലാഹ്, അള്ളാഹുവിനെ പറ്റി അറിവ് നേടലാണ്. അപ്പോൾ ആ സ്വഹാബിയും കൂട്ടുകാരും ഹബീബിനോട് വീണ്ടും പറഞ്ഞു, സഅൽനാക അനിൽ അമലി യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഇൽമിനെ പറ്റി ചോദിക്കാനല്ല നബിയെ വന്നത്, അമലിനെ പറ്റി ചോദിക്കാൻ. ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് ഞങ്ങൾക്ക് ഇന്നറിയേണ്ടത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോഴും ഹബീബ് പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട അമൽ എന്നാൽ അൽ ഇൽമു ബില്ലാഹ്, അള്ളാഹുവിനെ പറ്റി അറിവ് നേടലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ വീണ്ടും അവർ ഹബീബിനോട് ചോദിച്ചു, നബിയെ, ഞങ്ങൾ അങ്ങയുടെ അടുത്ത് വന്നത് പ്രധാനപ്പെട്ട അമലിനെ മനസ്സിലാക്കി ആ അമലനുസരിച്ച് നീങ്ങാനാണ്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സുആലിഹിം الثالث, മൂന്നാമത്തെ ചോദ്യത്തിന് ഹബീബ് മറുപടി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ അമലുൽ ഖലീലു കാഫിൻ മഅൽ ഇൽമി ബില്ലാഹ്, അൽ അമലുൽ ഖലീലു കാഫിൻ മഅൽ ഇൽമി ബില്ലാഹ്. വളരെ കുറഞ്ഞ അമലുണ്ടെങ്കിൽ രക്ഷപ്പെടും. എന്തുണ്ടെങ്കിൽ അള്ളാഹുവിനെ പറ്റി അറിവ്. ഏറ്റവും വലിയ കാര്യം അള്ളാഹുവിനെ പറ്റി അറിയാം. അതിനേക്കാളും വലിയൊരു കാര്യമില്ല. ചെറുതുകൊണ്ട് രക്ഷപ്പെടും. ചെറുതുകൊണ്ടും അൽ അമലുൽ ഖലീലു കാഫിൻ, അൽ അമലുൽ ഖലീലു കാഫിൻ, വളരെ കുറഞ്ഞ അമലും മതിയാവും. മഅൽ ഇൽമി ബില്ലാഹ്, അള്ളാഹുവിനെ പറ്റി നീ അറിവ് നേടിയാൽ കുറഞ്ഞ അമൽ മതിയാവും. ചിലപ്പോഴോ ആ അറിവ് നിനക്കില്ലെങ്കിൽ അമൽ വൃഥാവിലാവും. ഇമാം ഷഅറാനിയിൽ നിന്ന് ഞാൻ ഉദ്ധരിക്കുകയാണ് റളിയല്ലാഹു അൻഹു. അവർ പറഞ്ഞു, അള്ളാഹുവിലേക്ക് മനസ്സ് തുറക്കാത്ത അമലുകളെല്ലാം അമലുകളല്ല, അതെല്ലാം ആദത്തുകളാണ്. അങ്ങനെ ഇബാദത്തെന്ന് പറയാൻ പറ്റൂല. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഒരാൾ അള്ളാഹിനെ പറ്റി ഒരു ബോധവുമില്ല. ഓൻ മാങ്കുടുത്ത പള്ളിയിൽ പോകും, ജമാഅത്ത് ഞാൻ തിരിച്ചു വരും. മുഹമ്മദാനായ നോമ്പോൽക്കും നോമ്പ് കാലം വലിയ കൊയ്ത്തുകാലാണ്. പക്ഷെ അള്ളാഹിനെ പറ്റി ഒരു അറിവോനില്ല. അള്ളാഹുവിലേക്ക് അവന്റെ ഖൽബ് തുറന്നിട്ടന്നില്ല. അവൻ എന്ത് തെറ്റായിരുന്നു നോമ്പിന് മുമ്പ് ചെയ്തിരുന്നത്, ആ തെറ്റവൻ നോമ്പ് കഴിഞ്ഞാലും ചെയ്യും. എന്തുകൊണ്ട്? അള്ളാഹുവിലേക്ക് അവന്റെ വാതിൽ തുറന്നിട്ടില്ല. നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആരാണോ ഏറ്റവും കൂടുതൽ അമൽ ചെയ്യുന്നത് അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പും കുഴപ്പവും ഒക്കെ നാട്ടിലുണ്ടാകും. വളരെ ചിന്തിക്കണം, വളരെ വളരെ ചിന്തിക്കണം, ചിന്തിക്കണം. മുഅ്മിനീങ്ങളെ നമ്മൾ വളരെ വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. എന്തൊക്കെ ഒത്തിരി ഉദാഹരണം. ഒരു തെറ്റും ഒരു തെറ്റും. ഇന്ന സ്വലാത്ത ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാ. ഏത് വൃത്തികേടിനെയും തടയാൻ, ഏത് വൃത്തികേടിനെയും നിരോധിക്കാനും വിരോധിക്കാനും നിസ്കാരത്തിന് കഴിയും. നസ്സുൽ ഖുർആൻ, ഖുർആൻ നസ്സാണ്. അതേ സമയത്ത് എല്ലാ വൃത്തികേടും നടക്കും, നിസ്കരിക്കും. എന്തുകൊണ്ട്? അതൊരു ആദത്താണ്. ഇന്ന് ഇബാദത്തുകൾ ഭൂരിപക്ഷം ഇബാദത്തും ആദത്താണ്, ഇബാദത്തല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നിസ്കരിക്കണില്ലേ? നിസ്കരിക്കണ്ടേ? അത് ഇബാദത്തല്ല, അത് ആദത്താണ്. വളരെ ചിന്തി കൽബ് തുറന്ന് പിടിക്കുക. അൽ അമലുൽ ഖലീലു കാഫിൻ മഅൽ ഇൽമി ബില്ലാഹ്. അള്ളാഹുവിലേക്ക് ഹൃദയം തുറന്നു വെച്ച് അള്ളാഹുവിനെ പറ്റി ഒരു കണിക, ഒരു നിസ്സാരമായ കണിക, അള്ളാഹ് എന്നൊരു നിസ്സാരമായ കണിക ഒരു മനുഷ്യന്റെ കൽബിൽ കയറിയാൽ അൽ അമലുൽ ഖലീലു കാഫിൻ, കുറഞ്ഞ അമലും അവന് മതിയാവും. കുറഞ്ഞ അമലുണ്ട്, പക്ഷേ വാതിൽ അവർക്ക് തുറന്നു. അള്ളാഹുവിലേക്ക് വാതിൽ തുറപ്പിച്ച ആളാണ് സയ്യിദ് ഇബ്രാഹിം.